You mummy mummy ഏ നമ്മളിന്ന് പോവുകയാണ് ഗായ്സ്. എവിടെ സാധനം? സമൃദ്ധിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ്.
അപ്പം ഞാനും അമ്മയും കൂടെ സമൃദ്ധിയുടെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാൻ വേണ്ടി പോവേണ്. രാത്രി ചെറിയൊരു പരിപാടിയുണ്ട്. അവരെ വീട്ടുകാരും നമ്മൾ മാത്രം അടങ്ങുന്ന ഒരു കുഞ്ഞു പാർട്ടിയാണത്. സമൃദ്ധിക്ക് കൊടുക്കാൻ ഒരു ഉടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ വാങ്ങിച്ച ഉടുപ്പ്.
ബർത്ത്ഡേ ഗാൾ, ബർത്ത്ഡേ ഗാളിനെ കാണാൻ വെക്കണില്ല. ഇങ്ങോട്ടൊക്കെ ആ ബർത്ത്ഡേ ഗാൾ, ആ ബർത്ത്ഡേ ഗാൾ
വരൂ.
ദാ, ഇവിടെ നോക്ക്. ഇങ്ങോട്ടൊക്കെ അപ്പച്ചി നോക്ക്.
ഏ
അപ്പച്ചി നോക്ക്.
ആ കണ്ട് ഞാൻ.
ദാ ബലൂണ്.
ആ ബലൂൺ, ആ ബലൂൺ, ആ ബലൂൺ, ആ ബലൂൺ, ആ ബലൂൺ.
ആ.
ഇത്തിരി ചപ്പാത്തി ചുട്ടിറി.
ചപ്പാത്തീസ്.
വെക്കുന്നില്ല.
വാ വാ, ഇതെന്താണ്? വാ, എന്താണ്? ലിറ്റിൽ കൃഷ്ണനാണ്.
അത് അമ്മച്ചി, അമ്മച്ചി.
ഓ ലിറ്റിൽ. അവള് പറയണ ആ പശുവിനെ പേരൊക്കെയാണ് പറയണ.
എത്ര മണിയായി? ഗ്യാസ് തീർന്ന്.
ഏഴ് പതിനാല്.
ഹായ്. ഗ്യാസ് തീർന്നു.
ഇവിടെ എന്തിനടേ പായസം? പായസങ്ങൾ, എന്തൊരു പായസമാണ്? കിടില് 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 കിടില്. ഇതാണ് ബർത്ത്ഡേ കേക്ക്.
ഒന്ന് ചോദിച്ചു നോക്ക്.
കേക്കൊക്കെ ഉണ്ടാക്കിയത് ചേച്ചി തന്നെയാണ്, സമൃദ്ധിയുടെ അമ്മ തന്നെയാണ് കേക്കൊക്കെ ഉണ്ടാക്കിയത്.
പാർട്ടി കൊടുത്ത പാർട്ടിയുടെ നമ്പർ മേടിക്കാൻ നൂറ് രൂപ കമ്മീഷൻ മേടിക്കാൻ നോക്ക്.
അവൾക്ക് ലിറ്റിൽ കൃഷ്ണൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലിറ്റിൽ കൃഷ്ണൻ്റെ കേക്ക് തന്നെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ടി വിയിലും ലിറ്റിൽ കൃഷ്ണൻ, കേക്കും ലിറ്റിൽ കൃഷ്ണൻ. കൊള്ളാല്ലേ? ഇനി ബർത്ത്ഡേ ഗേളിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു ചടങ്ങാണ്.
നമുക്ക് ഇങ്ങോട്ട് നോക്കടി, ഫോട്ടോ എടുക്കട്ടെ. അയ്യോ,
ഇങ്ങനെയാണോ?
നാല് നാല് പേരുള്ളൂ.
നാല് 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 പേരുള്ളൂ, നാല് അഞ്ചാണ്, പത്തായി പോയി. ഇത്രയൊന്നും ആയില്ല. അത് തോനെ നാളെടുക്കും അതാവാൻ.
കണ്ടിയടി, കണ്ടിരി കണ്ടിരി. ആ ആ പാട്ട് പാടുമ്പോ കണ്ടിരി.
വീഡിയോ ഇവിടെ.
സന്തോഷ ജന്മദിനം സമിതിക്ക്. പെട്ടെന്ന് കേക്ക് കട്ടിതാ, തിന്നിട്ട് തിന്നിട്ട്.
നീ കട്ട് ചെയ്യണേ.
പെട്ടെന്ന് കട്ടിയുടെ ടൊമാറ്റോ.
നിങ്ങൾ പാടിക്കൊടുക്കോക്ക്.
Happy birthday to you, happy birthday to you, happy birthday dear Samarthi, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. Happy birthday to you. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആരും കൈയൊക്കെ അടിക്കാത്തല്ല.
കൈ കൊട്ടടേ സമത്തി. എത്ര വയസ്സായി? മൂന്നാ? മൂന്ന് തീർന്ന്. നാല് നാല് വരെ.
അത് കൊള്ളാം. അത് ഒരു
കടിക്കാൻ പറയാനുള്ള. കണ്ടോ?
കടിക്കാൻ പറയും.
പിന്നെ ആ ആ കടിച്ചത്. ആ ആ ഏ, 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 അതെന്തരി?
പാമ്പാ.
ആയില്ലേ?
കുറവാ.
പിന്നെ സമ്മാനം കൊടുക്ക്.
ഇവിടെ ഇത് Samarthi, Samarthi, happy birthday, happy birthday to you.
Thank you പറഞ്ഞാടി നീ. Thank you ready. ഇന്ന് ആരൊക്കെ thank you കൈ കൊട്ടുന്ന? ഇന്ന് ആരെ ഇതിലോ thank you പറഞ്ഞത്? രാവിലെ ആ മുട്ടായി എന്നിട്ട് നീ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞപ്പോഴേ.
എനിക്ക് തന്നെ. ആ അങ്ങനെ കേക്ക് കട്ടിങ്ങും മിഠായി വിതരണമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവേണ്.
ഉം?
കിക്കിരി വാടി എന്നെ ചുമടവാ. എന്നെ ഓട്ടില്ലോ.
സമത്തി തിന്നുന്നില്ലേ?
മൊത്തേ.
ആ.
എനിക്ക് അപ്പ അമ്മ കൊണ്ടുപോകും.
സമത്തി ഉണ്ടോ? ഏ, കൊച്ചിന് കൊടുക്കണ്ടേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തീർന്ന് പായസം കുടിച്ചിട്ട് ഞാനും അമ്മയും വീട്ടിൽ തിരിച്ചു പോയി. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.